Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പതിവ് പോലെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റിയില്ല. മുറ്റമൊന്നും അടിച്ചു വാരിയിട്ടില്ല, ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ കണ്ടപ്പോൾ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വെയിൽ കണ്ടപ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ നമുക്കും, അതുപോലെ തന്നെ ചെടികൾക്കും. അപ്പോൾ നമുക്ക് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അതിന് ശേഷം നമുക്ക് ചെടികളൊക്കെ ഒന്ന് അഴുകിയ പൂക്കളൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഒന്ന് വെക്കാവേ. ആദ്യം തന്നെ നമ്മൾ അടിച്ചു വാരാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലുക്കുട്ടൻ അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പതുക്കെ പതുക്കെ ഇപ്പോൾ വെളിയിൽ ചാടുവേ. മഴയെ മഴ മഴയായതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ മണ്ണ് ചെളിയും അങ്ങനെയൊക്കെ ആയി ഇരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവന് ജലദോഷമുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി തണുപ്പൊക്കെ കൊണ്ടാൽ ആകെ പ്രശ്നമാണ്. എന്നാലും അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് നമുക്ക് ചെടികളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെക്കാവേ. നമുക്ക് ഇപ്പോൾ ആ ഒരു സൈഡിൽ രണ്ട് മൂന്ന് പ്ലാന്റ്, അതായത് എനിക്ക് പൂക്കളുള്ള ചെടികളാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇലച്ചെടികളോട് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആ മണി പ്ലാന്റൊക്കെ അങ്ങനെ ഒരു പച്ചപ്പിലിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്തോ ഇലച്ചെടികളോട് ചെറിയൊരു ഇഷ്ടം തോന്നിയോ എന്നൊരു ഇത് കേട്ടോ. കണ്ടോ, സൂര്യൻ ഇതുപോലെ ചെറിയ സൂര്യരശ്മികൾ മരത്തിനിടയിലൂടെ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് തലോടാനായിട്ട്. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, നമ്മൾ ഇലച്ചെടികളുടെ കാര്യമാണല്ലേ. അപ്പോൾ ആ മണി പ്ലാന്റൊക്കെ അതുപോലെ നല്ല പച്ചപ്പോട് കൂടി കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇലച്ചെടികൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു പ്ലാന്റായിരുന്നു, അതിൻ്റെ പേരെന്താ, പെൻഡാനസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് രണ്ടും രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തൊന്ന് ഇതാ ഇതുപോലെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇലച്ചെടികളോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കങ്ങനെ അധികമൊന്നും വാങ്ങിക്കാനും വയ്ക്കാനും ഒന്നുമുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇതുപോലെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ആ ചെടികളെ ഞാൻ പറഞ്ഞല്ലോ, പെൻഡാനസ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൽ ഉണങ്ങിയ ഇലകളൊക്കെ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ക്ലീനാക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയപ്പോൾ തന്നെ എന്തൊരു നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് കിടക്കുന്നു. അതൊക്കെ അപ്പോൾ ചെടികൾക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നും അല്ലേ. പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു മണി പ്ലാന്റ് നമ്മൾ പോട്ടിൽ ഇതുപോലെ കമ്പ് കുത്തി കൊടുത്ത് അത് കയറ്റി നിർത്തി നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇതുപോലെ നമ്മളന്ന് ഒരു ഒരു ചെറിയ വള്ളിയിലാണ് കേട്ടോ കയറ്റി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി വെയിറ്റൊക്കെ ആകുമ്പോൾ അത് പറ്റുമെന്ന് തോന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കയറ്റി അതിന് വള്ളിയിലോട്ടൊക്കെ ഒന്ന് പടർത്തി കയറ്റിയതിന് ശേഷം നമ്മുടെ വിൻകാസിൻ്റെ അഴുകിയ പൂക്കളൊക്കെ കാണും കേട്ടോ. വെള്ളമൊക്കെ വീണിട്ട് അഴുകിയ പൂക്കളൊക്കെ കാണും. അതൊക്കെ നമ്മളൊന്ന് മാറ്റിയൊക്കെ എടുത്തിട്ട് വൃത്തിയാക്കി ഒന്ന് നിർത്തുവാണ് കേട്ടോ.
പിന്നെ നമ്മുടെ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ ഒരു ചെടി എടുത്ത് അപ്പുറത്ത് വയ്ക്കുക, അവിടെ നിന്നെടുത്ത് ഇപ്പുറത്ത് വയ്ക്കുക, ഇവിടെ നിന്നെടുത്ത് അപ്പുറത്ത്, അതാണല്ലോ പ്രധാന പരിപാടി. അപ്പോൾ പൂക്കളൊക്കെ ഉള്ളതൊക്കെ ഒന്നെടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചിട്ട് പൂക്കൾ കുറഞ്ഞതൊക്കെ എടുത്ത് നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇങ്ങനെയാണ് നമ്മുടെ കുറേ സമയമൊക്കെ പോകുന്നത്. എന്നാലും നമുക്കതൊരു സന്തോഷമാണല്ലേ, പൂക്കളുള്ള ചെടികളെടുത്ത് വെച്ചിട്ട് ബാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കുക, അപ്പോൾ അത് പൂത്തിട്ട് അതെടുത്ത് ഇങ്ങോട്ട് വയ്ക്കുക, അതൊക്കെ. പിന്നെ നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ സൈഡിലും കുറച്ച് നമ്മുടെ ഇൻകാസൊക്കെ പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതെന്ത് പൂക്കളാകാൻ പറ്റുന്നില്ല, അപ്പോഴേക്കും മഴ വരും, പൂക്കളൊക്കെ പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ബെർബീന നല്ല സുന്ദരി കുട്ടികളായിട്ട് നിൽക്കുന്നുണ്ട്, നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു കുല പൂ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇതുപോലെ മൊട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നിറയെ പൂക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് നമുക്ക് ഒരു മുന്തിരിയുടെ തൈ കിട്ടിയിട്ടുണ്ട്. ഇത് വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ അനിയന് പഞ്ചായത്തിൽ നിന്ന് അങ്ങോട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് അവിടെ നട്ടാൽ അവിടെ കുരങ്ങിൻ്റെ ശല്യം ഉള്ളത് കൊണ്ട് അതെല്ലാം നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ഞാനിങ്ങെടുത്തുകൊണ്ട് വന്നതാണ്, എനിക്ക് തന്നു, ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ അത് നമ്മൾ കുറച്ച് ദിവസമായി കേട്ടോ, ഏകദേശം ഒരു മാസത്തിൽ കൂടുതലൊക്കെ ആയി. അപ്പോൾ ഇത് നമുക്ക് ഇനിയൊന്ന് തറയിലോട്ട് നട്ടു വെച്ചാലേ നല്ല രീതിയിൽ വളരത്തുള്ളൂ എന്ന് തോന്നുന്നു. രണ്ടില മൂന്നില മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തറയിലോട്ടൊന്ന് നടുവാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സ്ഥലത്ത് മാത്രമേ നടാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ പിടിച്ച് കിട്ടുമോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ നട്ടു വയ്ക്കുവാണ്. ഇതിൻ്റെ മുകളിലായിട്ടൊരു തെങ്ങുള്ളത് കൊണ്ട് ആ ഓലയിലുള്ള വെള്ളം ഇതിലേക്ക് വീണത് പോവുമോയെന്നും അറിയത്തില്ല. പക്ഷെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ, അതുകൊണ്ട് പിടിച്ച് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അതെടുത്തതായി ഇവിടോട്ടൊന്ന് നട്ടു വയ്ക്കുവാണേ. ഇതുപോലെ നട്ടു വെച്ചിട്ടുണ്ട്. വളങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമുക്കിനി പിന്നീട് വളങ്ങളൊക്കെ ഇടാം. ഇപ്പോൾ നല്ല രീതിയിൽ വന്നാൽ മതിയായിരുന്നു, വരുമെന്നുള്ള പ്രതീക്ഷയോടെ നട്ടു വയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലിതാ ഇപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതുപോലെയൊക്കെ നിൽക്കുന്നുണ്ട്. വെയിലിപ്പോൾ കാണുന്നെങ്കിലും എപ്പോൾ വേണമെങ്കിലും പെയ്യാന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും നല്ല രീതിയിലിപ്പോൾ വെയിൽ ഉണ്ട്. നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അവയ്ക്കൊക്കെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ കൊഴി കൊടുത്ത് സുന്ദരി കുട്ടികളാക്കിയൊക്കെ നിർത്തണം. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതാ ഇതുപോലെയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചാൽ അവിടെ ഇരുന്ന നമ്മുടെ ഗ്രൗണ്ട് വർക്ക് ഇടുന്ന ഭാഗത്തിരുന്നതാണ് അത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. നാളെ ഈ ഒരു ലുക്കിലായിരിക്കത്തില്ല, ഇത് മാറ്റിയും തിരിച്ചൊക്കെ നമ്മൾ വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം പുതിയ മാറ്റങ്ങളുമായിട്ടൊക്കെ നമുക്ക് വരാം. ഈ ചെടികളൊന്നും ഈ ഒരു സ്ഥാനത്തൊന്നും ആയിരിക്കത്തില്ല കേട്ടോ ഇനിയുള്ള ദിവസങ്ങളിൽ. Okay, bye, thank you.